ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. ഉമ്മർ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഈ കാണുന്ന തൈയാണ് വരിക്കച്ചക്കയുടെ തൈ. ഒട്ടുമിക്ക ആളുകൾക്കും ചക്ക വളരെ ഇഷ്ടമാണ്. ഒരുപാട് വെറൈറ്റി ചക്ക ഉണ്ടെങ്കിലും ഇതിലെല്ലാം കുഴച്ചക്കയുണ്ട്, അതേപോലെ തന്നെ വരിക്കച്ചക്കയുണ്ട്. ഈ വരിക്കച്ചക്കന് കൂടുതൽ ആളുകൾക്ക് ഇഷ്ടം. ഈ കുഴച്ചക്ക കൂടുതൽ ആൾക്കാർക്ക് അത്ര താല്പര്യമില്ലാത്തൊരു ചക്കയാണ്. അതുകൊണ്ട് തന്നെ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ പഴഞ്ചക്ക എന്ന് പറഞ്ഞാൽ കുഴഞ്ചക്ക, അതുമാതിരി വരിക്കച്ചക്ക, ഇതെങ്ങനെ ഈ തൈകൾ, ഇതിൻ്റെ തൈകൾ എങ്ങനെ തിരിച്ചറിയും? ഇത് പലരും എന്നോട് ചോദിക്കാറുണ്ട്. ഒട്ടുമിക്ക ആളുകൾക്കും ആ തൈകൾ തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത്. ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്ലാവിൻ്റെ ഇല നിങ്ങൾ ശ്രദ്ധിച്ചാൽ, ഈ പ്ലാവ് തൈയുടെ ഇല ശ്രദ്ധിച്ചാൽ അതിൻ്റെ ഇലക്കൊരു ഷേപ്പില്ലേ, കണ്ടില്ലേ? അങ്ങനെ വെട്ടില്ലേ, കണ്ടാ? അതേപോലെ വെട്ടുള്ള ഇലകളുള്ള പ്ലാവ് തൈകൾ പഴഞ്ചക്കയാണ്. എന്ന് പറഞ്ഞാൽ കുഴച്ചക്ക. കുഴച്ചക്കയുടെ തൈകൾ ഇതേ സൈസിൽ വെട്ടുണ്ടാവും. ഇങ്ങനെയാണ്. അത് ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലമേ അങ്ങനെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതേപോലെ ഇല മാറി വരും. കണ്ടില്ലേ, ഈ കുഴച്ചക്കയുടെ തൈക്ക് താഴത്തുള്ള കമ്പിനൊക്കെ ഇല മാറി വന്നു. ഇനി ഇത് വളർച്ചക്കനുസരിച്ച് ഇലകൾ ഫുള്ളായിട്ട് മാറും. വരിക്കച്ചക്കയുടെ ഇല പോലെ തന്നെ ആയി മാറും. വരിക്കപ്ലാവിൻ്റെ തൈകൾ ചെറുപ്പത്തിലായാലും ശരി, അത് എത്ര വളർന്നാലും ശരി, ഇലക്ക് ഒരേ ആകൃതിയായിരിക്കും, ഒരു മാറ്റം ഉണ്ടാവില്ല. എല്ലാവർക്കും കുഴച്ചക്കട തൈയും വരിക്കച്ചക്കട തൈയും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. വീഡിയോക്ക് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching video.